ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് താമര വിശേഷങ്ങളായാലോ. അപ്പോൾ ദാ ഇതൊരു പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. സെറ എന്നാണ് അതിൻ്റെ പേര്. നേരത്തെയും ഫസ്റ്റ് ഫ്ലവറൊന്നുമല്ല, നേരത്തെയും ഫ്ലവറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല ഡാർക്ക് റെഡ് എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല ഡാർക്ക് കളറിൽ നല്ല വലിയ പൂവാണ് കേട്ടോ. ഇഷ്ടംപോലെ മുട്ടുകളും ഒക്കെ ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ എന്താ പറയുക, ഒരുമിച്ചല്ല ഉണ്ടാവുന്നത്, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദാ നമ്മളുടെ ദിലൻ നോക്കി, ദിലനും ഒത്തിരി ബഡ്ഡുകൾ ഇങ്ങനെ തോരെ തോരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നല്ല പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. പിന്നെ ഇതാ കിരണ്യ കിരണ്യ എന്ന് പറഞ്ഞ ഒരു ലോട്ടസാണ് കേട്ടോ. ഇതിൻ്റെ ഇതിനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഉൾഭാഗമൊക്കെ ഉണ്ടല്ലോ, പച്ച കളറാണ് കേട്ടോ. പിങ്കിൽ എന്താ പറയുക, ഇതിൻ്റെ ഈ പെറ്റൽസിൻ്റെ തുമ്പത്തൊക്കെ പിങ്ക് കളറും പിന്നെ ഇവിടെ വൈറ്റിൽ ഗ്രീൻ കളറുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള എല്ലാ നമ്മുടെ പിങ്ക് കളർ ലോട്ടസിന് നമ്മൾ കൂടുതലും കാണുന്ന അതിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടോ കിരണ്യ. നല്ല ഭംഗിയാണ്. ഒത്തിരി ഫ്ലവറുകൾ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ തോര തോര വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുഴുക്കൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ നമ്മുടെ ഇതിൽ. അപ്പോൾ ഇങ്ങനെ നല്ല അടിപൊളി. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ട്യൂബർ കിട്ടുകയാണെങ്കിൽ എവിടെ കിട്ടിയാലും വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു അടിപൊളി ലോട്ടസാണ് കേട്ടോ. പിന്നെ നമ്മുടെ തോട്ടത്തിൽ ഇഷ്ടംപോലെ പുതിയ വെറൈറ്റീസൊക്കെ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒത്തിരി പേര് നമ്മളോട് ലോട്ടസ് വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോട്ടസ് നടുന്ന രീതിയും കൂടി ഒന്ന് പറയാം, പറഞ്ഞു കൊടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു വന്നാൽ നട്ടൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുപോലെ ദേ യെല്ലോ ഗാർനെറ്റ് ഒക്കെ ഒത്തിരി ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതായത് യെല്ലോ ഗാർനെറ്റാണ് കേട്ടോ. ഇതിൻ്റെയും പെറ്റൽസിന് ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. സീഡ് പോഡൊക്കെ നല്ല മഞ്ഞ കളറിൽ ഉണ്ടോ. ഇത് വിരിയിപ്പിക്കാറായിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വിരിയിപ്പിച്ച് കൊടുക്കാം കേട്ടോ. യെല്ലോ ഗാർനെറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു ഇവിടേക്ക് ഇങ്ങനെ ഇത്തിരി ചുരുണ്ടിട്ടാണ് ഇരിക്കുന്നത്. ഈ ഈ ഒരു ലാസ്റ്റ് പെറ്റൽസിനും അതിനൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ഒരു ഇതളിനൊരു വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതളുകൾക്കെ കുറിച്ച് ഇനി കൂടുതൽ വർണ്ണിക്കാനൊന്നും അറിയില്ല. പിന്നെ ഇതാ നമ്മളിവിടെ പുതിയ വെറൈറ്റീസൊക്കെ വാങ്ങിച്ച് വെച്ചതിലൊക്കെ എന്താ ലീഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എംബാപ്പെ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഒത്തിരി പേരുടെ ഫ്ലവറൊക്കെ ആയിട്ട് ഞാനിപ്പോഴാണിത് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഇത് ബട്ടർ മിൽക്കാണ് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റി, പുതിയ വെറൈറ്റിയാണ് ബട്ടർ മിൽക്ക്. ചെറിയൊരു ചെറിയൊരു ട്യൂബർ വാങ്ങിയത് നല്ല റേറ്റിനാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. എന്താ പറയുക, ഏറ്റവും പച്ച കളറിലുള്ള താമര വാങ്ങിക്കണമെന്നിങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തായാലും ആ ഒരു ആഗ്രഹം സാധിച്ചു. ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പുതിയ ഒരു കോയിൻ ലീഫ് വന്നിട്ടുണ്ട്. ഇങ്ങനെ എന്നും വന്ന് നോക്കൂ കേട്ടോ. പിന്നെ ഇതാ ഇത് ഗോൾഡൻ സൺസെറ്റാണ്. പിന്നെ ഇതും ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ റണ്ണർ നല്ല റേറ്റ് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. അനഹത എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അതും ഇനി പുതിയ ലീഫ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊരു പുതിയ വെറൈറ്റി, ബാവു ബാവു എന്നാണ് പേര്.
പിന്നെ അതാ അഹാക്ക്, അഹാക്കിനൊക്കെ അഹാക്ക് ഇതിന് മുന്നേ വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത്തിരി കൂടുതൽ ലീഫ് വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇത് മോർണിംഗ് സ്റ്റാർ, ഇതിനും ഇത്തിരി കൂടുതൽ ലീഫ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച വെച്ചതാണ്. പിന്നെ ഇത് ഇതാണെങ്കിൽ യെല്ലോ ഫ്ലെയിം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വെക്കാനുള്ളൊരു പുതിയ വെറൈറ്റിയും കൂടി വെക്കാനുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളെ വെച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതൊക്കെ റണ്ണറാണ് കേട്ടോ വെച്ചത്. അപ്പോൾ റണ്ണർ വെച്ചപ്പോൾ തന്നെ ഞാൻ കിട്ടിയ അപ്പോൾ തന്നെ അന്ന് തന്നെ വെച്ചു കേട്ടോ. റണ്ണർ ചെറിയൊരു റണ്ണറാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. പിന്നെ ഇതാ ഇത് നമ്മൾക്ക് പ്രഭ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ശരിക്കും നല്ല റോസാപ്പൂവൊക്കെ പോലെ തോന്നണം കേട്ടോ. അധികം വലിയ സ്റ്റാൻഡിങ് ലീഫൊന്നും ഒരുപാട് ഹൈറ്റിൽ വരണ്ട, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. പ്രഭ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഒത്തിരി ബഡ്. ഇത് പൂവ് എന്താ പറയുക, ഇരുന്ന് കരിഞ്ഞു പോയി അതുപോലെയാണ് കേട്ടോ. കരിഞ്ഞു പോയിട്ടും അത് കൊഴിഞ്ഞിട്ടില്ല. ഒത്തിരി ബഡും വരുന്നുണ്ട്, ഇതാ ഫ്ലവറും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതും നല്ല ഡാർക്ക് റെഡ് കളറാണ്. നല്ല കട്ട കുത്തിയാണ് കേട്ടോ ഇതിൻ്റെ പെറ്റൽസ്. കുഞ്ഞു കുഞ്ഞു പെറ്റൽസാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. പ്രഭയാണ്. അപ്പോൾ നമുക്കുണ്ടല്ലോ, നമുക്കിനി നോക്കാം കേട്ടോ. അപ്പോൾ പുതിയ വെറൈറ്റീസൊക്കെ ആയി വരുമ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഫ്ലവറൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പഴയ വെറൈറ്റീസുകളൊക്കെ ഇപ്പോൾ നമുക്കൊരുവിധം എല്ലാനായി. എന്നാലും ഉണ്ട് കേട്ടോ. ഇനി പഴയതിലൊക്കെ ചിലതൊക്കെ എനിക്ക് ഇല്ലാത്ത വെറൈറ്റീസൊക്കെ ഉണ്ട്. അതും കളക്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മുടെ എസ് വൺ ആണ് കേട്ടോ. എസ് വണ്ണും ഈ പറഞ്ഞ പോലെ തോരെ തോരെ പൂക്കൾ തന്നുകൊണ്ടിരിക്കുകയാണ്. എസ് വൺ ഒരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട് എസ് വണ്ണിൻ്റെ ഫ്ലവർ കാണാൻ. ഇതും വിരി വിരിയിപ്പിച്ച് കൊടുത്തു. പിന്നെ ഇനി നമുക്കുണ്ടല്ലോ ഒരുപാട് സമയം കളയണ്ട, നമുക്ക് പുതിയ വെറൈറ്റീസിനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവറൊക്കെ ആകുമ്പോൾ ഇനി ഞാൻ കാണിച്ചു തരാം. എന്താ പിടിച്ച് കിട്ടുമെന്ന് വിചാരിക്കണു, കാരണം അത്രേ ആയല്ലോ. ഇതിനൊരു കോയിൻ ലീഫ് വന്നപ്പോഴാണ് കേട്ടോ ഒരു ആശ്വാസമായത്. ആ പിന്നെ ഒരു പുതിയ വെറൈറ്റിയും കൂടി വാങ്ങി വാങ്ങിച്ചു കേട്ടോ. കിവി എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതിനും ഇതൊരു പുതിയ ലീഫാണ്. ഇങ്ങനെ എന്താ പറയുക, പുതിയത് നല്ല റേറ്റ് കൊടുത്തൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോഴേ അതിൻ്റെ എല്ലാ ദിവസവും സമയമില്ലെങ്കിലും വന്ന് നോക്കൂട്ടോ. അതിൻ്റെ ഒരു കോയിൻ ലീഫെങ്കിലും വന്ന് കാണുമ്പോഴാണ് മനസ്സിനൊരു സമാധാനം കിട്ടുക. കാരണം നമ്മൾ നിങ്ങൾ അൻപത് രൂപയുടെയും നൂറ് രൂപയുടെയും ട്യൂബറാണ് കൂടുതലും ഇങ്ങനെ. എന്നിട്ട് തന്നെ ചിലരൊക്കെ അൻപത് രൂപയുടെ ട്യൂബർ എത്ര ഗ്രോ ടിപ്പ് ഉണ്ടാവും, നല്ല ഹെൽത്തി ആയിരിക്കില്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ. നമ്മളിതൊക്കെ ആദ്യമേ തന്നെ നമ്മൾ ഇത് വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം എല്ലാ വെറൈറ്റീസും പുതിയതായിട്ട് ഇറങ്ങുമ്പോൾ നല്ല റേറ്റ് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മളിത് വാങ്ങി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയാൻ പറ്റുന്നതിനേലും കൂടുതൽ നല്ല റേറ്റ് കൊടുത്തിട്ടാണ് കിവി, അതുപോലെ തന്നെ ബട്ടർ മിൽക്ക്, പിന്നെ ആ ഒരു അനഹത, ആ ഒരൊക്കെ അതെല്ലാത്തിൻ്റെ റണ്ണറാണ് കേട്ടോ വാങ്ങിയത്. ഇനിയിപ്പോൾ നമുക്ക് വെക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ട്യൂബറാണ് കിട്ടിയത്. അതിനും അത്യാവശ്യം റേറ്റ് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇത് വെറൈറ്റിയാന്ന്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇത് വേണമെങ്കിൽ രണ്ടെണ്ണാക്കിയൊക്കെ നടാം. പക്ഷെ നമുക്കിപ്പോൾ പറഞ്ഞ പോലെ വെക്കാനും പോട്ടും വേണം, അതുപോലെ സമയവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഒറ്റ പാത്രത്തിൽ തന്നെ വെക്കണുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് കട്ട് ചെയ്ത് നടാം, ഇവിടെ നിന്നും കട്ട് ചെയ്ത് നടാം. പക്ഷെ ഞാനിത് ഒറ്റ പാത്രത്തിൽ ഹോങ്കാന്നാണ് കേട്ടോ ഈ ഒരു വെറൈറ്റിയുടെ പേര്. പുതിയ വെറൈറ്റിയാണ്, പുറത്തുനിന്ന് പറഞ്ഞ ഇമ്പോർട്ടഡ് വെറൈറ്റിയാണെന്ന് തോന്നണു കേട്ടോ.
അപ്പോൾ നമുക്കിതൊന്ന് ഇതാണ് ഞാൻ നിങ്ങളെ കാണിച്ച് തരാൻ പോകുന്നത് കേട്ടോ. ആദ്യമേ തന്നെ നമ്മൾ എടുക്കേണ്ടത് ആ ഇത്ര ഉള്ളൊരു പോട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എത്ര ഉള്ള എത്രയും വലിപ്പമുള്ള പാത്രത്തിലാണ് നടുന്നത്. നമ്മൾ എത്ര വലിപ്പമുള്ള പാത്രത്തിൽ നടുന്നോ അത്രയും നമുക്ക് പൂക്കൾക്ക് വലിപ്പം കിട്ടും കേട്ടോ. ചില വെറൈറ്റീസൊക്കെ ചെറിയ പാത്രത്തിൽ നട്ടാലും ബൗൾ വെറൈറ്റീസിന് പൂവിന് അത്രയും വലിപ്പം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എന്നിരുന്നാൽ പോലും ബൗൾ വെറൈറ്റീസ് ആയാലും ഇത്തിരിയും കൂടി വലിയ പാത്രത്തിലൊക്കെ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ബൗളായാലും കിട്ടും കേട്ടോ. പിന്നെ നന്നായിട്ട് പൂക്കളുണ്ടാവും. ആ ഇത് അവർക്ക് റണ്ണറോ ട്യൂബറോ ഒക്കെ ഓടാനുള്ള സ്പേസ് ഉണ്ടാവും കേട്ടോ. ഇപ്പം നമുക്ക് സെയിൽ ചെയ്യാനുള്ളവർക്കാണെങ്കിൽ അത്യാവശ്യം ട്യൂബറും കിട്ടും ഇങ്ങനെ ഇത്ര വലിയ പാത്രത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്നത് ഇത്ര ഉള്ളൊരു പാത്രമാണ്. ഇത് നമുക്കിവിടെ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പോട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. ഞാൻ എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിൻ്റെ താഴെ തന്നെ ഇത് ഇങ്ങനെ വളങ്ങളും പോട്ടുകളും ഒക്കെ കിട്ടുന്നത് എന്ത് നമുക്ക് അവിടെ കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. ദൈവം എൻ്റെ മനസ്സറിഞ്ഞ് തന്നെ അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി തന്നതാണെന്ന് തോന്നുന്നു. കാരണം അപ്പോൾ നമുക്ക് ഓരോ സമയത്ത് ആവശ്യം അനുസരിച്ച് നമുക്ക് അപ്പപ്പോൾ പോയി വാങ്ങിച്ചുകൊണ്ട് വരാം. പിന്നെ ഇപ്പോൾ ഇത്ര ഉള്ള ചട്ടികളൊക്കെ നമുക്ക് കൊണ്ടുവരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ടൂ വീലറിന് കൊണ്ടുവരുമ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ട് അങ്ങനെ കൊണ്ടുവരാം. മുന്നാണ് കാണാനുള്ള സമയത്താണെങ്കിൽ ഞാൻ ഒരുമിച്ച് പോയി എടുക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ടൂ വീലറിന് നമുക്കിങ്ങനെ സൈഡിൽ പിടിച്ച് കൊണ്ടുവരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആവശ്യം അനുസരിച്ചിട്ട് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എന്നും എക്സ്ട്രാ ഞാൻ രണ്ടെണ്ണം ഈ ഒരു പോട്ട് കയ്യിൽ കരുതിയിട്ടുണ്ടാവും. കാരണം നമുക്ക് എപ്പോഴാണ് ഒരു താമര വാങ്ങിക്കുക, ഇപ്പോൾ റണ്ണറൊക്കെ കിട്ടുകയാണെന്നെങ്കിൽ അപ്പം തന്നെ വെക്കേണ്ടി വരും കേട്ടോ. നമ്മുടെ കയ്യിലേക്ക് കിട്ടി അപ്പം തന്നെ വെക്കണം. ട്യൂബറാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ച് നമ്മളുടെ സൗകര്യം പോലെ വെച്ചാൽ മതി. ട്യൂബർ നടുമ്പോൾ അല്ല ട്യൂബർ റണ്ണറും നടുമ്പോൾ ഉള്ളൊരു വ്യത്യാസം അതാണ് കേട്ടോ. ഒരുപാട് വളം ചേർത്തും റണ്ണർ വെക്കുമ്പോൾ വെക്കരുത്. റണ്ണറിലെങ്ങാനും അതിൻ്റെ ഒരു ഇത് തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റണ്ണർ ചീഞ്ഞു പോകും. പിന്നെ റണ്ണറൊക്കെ നമ്മൾ വാങ്ങിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ വെറൈറ്റീസ് ആയിരിക്കുമല്ലോ കൂടുതലും നമ്മൾ അതും നല്ല റേറ്റ് കൊടുത്തിട്ടാണ് റണ്ണർ വാങ്ങി വയ്ക്കുക. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മളുടെ പൈസയ്ക്കുള്ള വില നമുക്ക് വേണം. കഴിഞ്ഞ വർഷക്കാലത്ത് ഈ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷക്കാലത്ത് എൻ്റെ കുറച്ച് ട്യൂബറൊക്കെ നാശമായി പോയിട്ട്, കാരണം നമുക്കിവിടെ ഞാൻ പറയാറില്ലേ, ഈ കാണുന്ന മുറ്റെല്ലാം മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളും വെള്ളം കെട്ടിയിട്ട് നമ്മൾ മണ്ണെടുക്കുമ്പോൾ അടിയിൽ നിന്ന് വെള്ളമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ മണ്ണെടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഞാൻ താമര ആ സമയത്ത് വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചാലും വെറൈറ്റീസൊക്കെ കാണുമ്പോൾ വാങ്ങിച്ചു പോകും. അങ്ങനെ രണ്ട് മൂന്ന് രണ്ടെണ്ണോ മറ്റോ നമ്മൾ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങി ട്യൂബറൊക്കെ ചീത്തയായി പോയിട്ടുണ്ട്. ട്യൂബറല്ലേ കുഴപ്പമുണ്ടായില്ല എന്ന് വിചാരിച്ച് വെള്ളത്തിലിങ്ങനെ വിട്ട് വെക്കും. പിന്നെ തോരാതെ നമ്മൾക്ക് പകൽ വീട്ടിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കിങ്ങനെ ആ ഒരു ഗ്യാപ്പ് നോക്കി വെക്കാം. പക്ഷെ നമ്മൾ വരണ സമയത്ത് മഴയൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനുള്ള സമയം കിട്ടില്ല. അങ്ങനെ രണ്ട് ട്യൂബറൊക്കെ ചീത്തയായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് നമുക്ക് താമര നടുന്ന വിധം കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെ പറയാൻ പോയപ്പോൾ നിർത്തില്ല അല്ലേ. അപ്പോൾ ഫസ്റ്റ് ഇതുപോലൊരു പാത്രം എടുക്കുക. എന്നിട്ട് നമുക്ക് ഏത് ട്യൂബറാണോ ആ ട്യൂബറിൻ്റെ പേര് മെൻഷൻ ചെയ്താണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ എന്തായാലും ഇപ്പോൾ എല്ലാവരും വെറൈറ്റീസിൻ്റെ പേരൊക്കെ ചോദിച്ചിട്ട് തന്നെയായിരിക്കും വാങ്ങുക. അപ്പോൾ പേരെഴുതി വെക്കാം കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ നമുക്ക് പേരെഴുതി വെക്കാം. പേരെഴുതാനായിട്ട് ഞാൻ ഞാനെടുക്കുന്നത് വൈറ്റ്നറാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈറ്റ്നർ ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയിൻറ്റ് ഉണ്ടെങ്കിൽ പെയിൻറ്റ് വെച്ച് എഴുതാം. മാർക്കറും വെച്ചൊന്നും എഴുതരുത് കേട്ടോ. മാർക്കറും വെച്ച് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാഞ്ഞു പോകും കേട്ടോ. ഞാൻ മുന്നൊക്കെ ഞാൻ ഇങ്ങനെ വെച്ചത് മാർക്കറും വെച്ച് എഴുതിയിട്ട് മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വൈറ്റ്നർ ഉണ്ടെങ്കിൽ വൈറ്റ്നറും വെച്ച് എഴുതി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എഴുതട്ടെ കേട്ടോ. ഞാൻ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫസ്റ്റ് ഇടേണ്ടത് എല്ലുപൊടിയാണ് കേട്ടോ. അതിന് ശേഷം എന്താ എല്ലുപൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൊരു പാക്കറ്റ് എല്ലുപൊടിയാണ് കേട്ടോ ഞാൻ വാങ്ങിക്കുന്നത്. ഇതിന് മുപ്പത്തഞ്ച് രൂപ മറ്റോ ആണെന്ന് തോന്നുന്നു കേട്ടോ റേറ്റ്. അവിടെ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു കിലോൻ്റെ ഒരു പാക്കറ്റ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പാക്കറ്റൊക്കെ വെച്ച് വാങ്ങിക്കാം. അപ്പോൾ ഈ രണ്ടെണ്ണം നട്ടപ്പോൾ തന്നെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതൊരെണ്ണം ബാലൻസ് ഉണ്ട്. ഇനിയും വാങ്ങിക്കേണ്ടി വരും. ഇനി രണ്ട് മൂന്ന് ട്യൂബറും കൂടിയൊക്കെ വെക്കാനുണ്ട്. പിന്നെ എടുത്തേക്കുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും ഇതുപോലൊരു പാക്കറ്റ് അഞ്ച് കിലോൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ, നൂറ് രൂപയാണ്. ഇതൊക്കെ പുറത്തുനിന്ന് തന്നെ വാങ്ങിക്കുന്നതാണ്. ഓർഗാനിക് ആണെന്നൊക്കെയാണ് എഴുതിയേക്കണത്. നമുക്കറിയില്ല, എന്തായാലും മേടിക്കുന്ന സാധനങ്ങൾക്ക് ഇത്തിരി മായമൊക്കെ കലർന്നുണ്ടാവും. പിന്നെ നമുക്ക് വൈകുന്നേരം വന്നിട്ട് അയൽവക്കത്തെ വീടുകളിലൊക്കെ പോയി ചാണകം, നല്ല പ്യുവറായിട്ടുള്ള ചാണകമൊക്കെ കിട്ടും കേട്ടോ. നാടൻ പശുവിൻ്റെ ചാണകമൊക്കെ കിട്ടും. നമുക്ക് എടുക്കാൻ സമയം കിട്ടില്ല. പിന്നെ വൈകുന്നേരം നേരത്തൊക്കെ ഒരു വീട്ടിൽ ചെന്ന് എടുക്കണത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയിട്ട് വരും കേട്ടോ. പിന്നെ എടുത്തത് ഇതുപോലത്തെ നല്ല കല്ലില്ലാത്ത മണ്ണാണ് കേട്ടോ. അപ്പോൾ ഇതിലെ കട്ടും കരടൊക്കെ നീക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദാ ഇത്ര ഉള്ളൊരു പെയിൻറ്റ് ബക്കറ്റിൽ രണ്ട് ബക്കറ്റ് കേട്ടോ, രണ്ട് ബക്കറ്റാണ് എടുക്കുന്നത്. ഇപ്പോൾ നനഞ്ഞൊരു മഴയൊക്കെ പെയ്തിങ്ങനെ നനഞ്ഞിരിക്കണോണ്ട് നല്ല കനുണ്ട് കേട്ടോ എടുത്തിട്ട് വരുമ്പോൾ. അപ്പോൾ അതാരണമാണ് ഞാൻ ഇത്ര എടുത്തത്. അപ്പോൾ നല്ല മുറ്റത്തെ മണ്ണ് മതി, നല്ല മണ്ണ്, ഒട്ടും കല്ലില്ലാത്ത മണ്ണായിരിക്കണം. ഇതുപോലത്തെ മണ്ണ് രണ്ട് ബക്കറ്റ് കേട്ടോ, അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ, എല്ലുപൊടിയൊക്കെ എന്തോരം ഇടുന്നത് കാണിച്ചു തരാം. അപ്പോൾ എല്ലുപൊടി പൊട്ടിച്ചിട്ടില്ല കേട്ടോ, അതൊന്ന് പൊട്ടിച്ചിട്ട് കൊണ്ടുവരട്ടെ ഞാനായിട്ട്. അപ്പോൾ നമുക്കൊരു കുറച്ച് ഭാഗത്തോളം ഞാൻ അളന്നൊന്നുമല്ല കേട്ടോ, ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഇടും. ഇത്രയും എല്ലുപൊടിയാണ് കേട്ടോ. ട്യൂബർ ആയതുകൊണ്ട് കുഴപ്പമില്ല, റണ്ണറാണെങ്കിലാണ് പിന്നെ ഇത്തിരി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എല്ലുപൊടി എന്താ എത്രയാണ് ഇട്ടേക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഇത്രയാണ് എല്ലുപൊടി ഞാൻ ഇട്ടിരിക്കുന്നത്, കാണുന്നുണ്ടോ? അപ്പോൾ ഇത്രയും എല്ലുപൊടിയാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി ചാണകപ്പൊടി ഇടാം കേട്ടോ അടുത്തത്. ചാണകപ്പൊടിയും ഏകദേശം ഞാനിങ്ങനെ കുടഞ്ഞ് തന്നെയാണ് ഇടുന്നത് കേട്ടോ.
ആദ്യമൊക്കെ നക്കുമ്പോൾ നട നടുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് അളന്നിട്ടൊക്കെ നമ്മൾ ആദ്യം അടുക്കളയ്ക്ക് കയറുമ്പോൾ എല്ലാം അളന്നൊക്കെ എടുക്കില്ലേ, അതുപോലെയൊക്കെ എടുത്തിരുന്നു കേട്ടോ. ചാണകപ്പൊടി ഇത്ര ഇടണ്ട്, ചാണകപ്പൊടി ഇടാണ്ട് ഫുള്ള് ഇട ഇത്ര ഉള്ളൂ കഴിഞ്ഞു. ഇപ്പം അടുത്തതൊന്ന് വേറെ പൊട്ടിക്കാം. ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചാണകപ്പൊടി കാണിച്ചു തരാം എത്ര ഇട്ടേക്കണം. എന്താ ദാ ഇത്രയും ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ല പൊടി പൊടിയായിട്ടുള്ള കട്ടും കരടൊന്നുമില്ല, മേടിക്കുന്ന ചാണകപ്പൊടി ആയതുകൊണ്ട് നല്ല ചാണകപ്പൊടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ മണ്ണില്ലേ, മണ്ണ് നമ്മൾ വെക്കണോടത്ത് കൊണ്ടുപോയിട്ട് ഇടാൻ കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പാടായിരിക്കും. ഞാൻ ഇത് വെക്കണ സ്ഥലത്തേക്ക് കൊണ്ട് വെക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഇത് ഇവിടേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പണിയല്ല കേട്ടോ. നല്ലോണം കിടക്കുന്നത് അതിങ്ങോട്ട് എടുത്തുകൊണ്ട് വെക്കട്ടെ. ഒരു ബക്കറ്റും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ മണ്ണ്. നല്ല ചൂടാണ് ഇപ്പോൾ. ഒരു ബക്കറ്റ് മണ്ണോട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ഇതും കൂടി ഇട്ടിട്ട് ട്യൂബർ എങ്ങനെ വെക്കേണ്ടതെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അതെ, അപ്പോൾ ഈ ട്യൂബർ നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണും കൂടി ഞാൻ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് കട്ടും കരടൊക്കെ കളയും, ഇലയുടെ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി പൊത്തി കൊടുക്കുക. ചെറിയ കരടും ആ മുറ്റത്തെ മണ്ണായതുകൊണ്ട് തന്നെ വേറെ ഇതൊന്നും ഇല്ല കേട്ടോ. ചെറിയ ഇലയുടെ പൊടിഞ്ഞതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കളഞ്ഞാൽ മതി. എന്നിട്ട് ഇങ്ങനെ തട്ടി പൊത്താട്ടോ. എന്നിട്ട് ട്യൂബർ നമുക്ക് ഇതാ ഇങ്ങനെ കാണാൻ പറ്റുമോ കേട്ടോ, എനിക്കറിയില്ല. ഇതാ ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ നമ്മളൊരു വഞ്ചി പോലെ ഇങ്ങനെ വകഞ്ഞു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെയാണ് വെക്കുക കേട്ടോ. ഇത് ഇത്തിരി വലിയ ട്യൂബർ ആയതുകൊണ്ട് ഇത് ഇത്തിരി എന്നിട്ട് ഇങ്ങനെ വെക്കാം കേട്ടോ. ഇത് കാണിച്ചു തരാം കേട്ടോ, ഞാൻ ശരിക്കും കാണാൻ പറ്റുമോ? ഇതാ ഇങ്ങനെയാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. വെയിലായതുകൊണ്ട് എനിക്ക് അറിയാൻ പറ്റണില്ല, കാരണം ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്താ കാണാൻ പറ്റുമോ അല്ലേ? എന്നിട്ട് ഗ്രോ ടിപ്പ് ഇതാ, ഇതാണ് ഗ്രോ ടിപ്പ്. പുതിയതായിട്ട് അറിയാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രോ ടിപ്പ് ഇതാണ്. അപ്പോൾ ആ ഗ്രോ ടിപ്പ് ഭാഗം മാത്രം മുകളിൽ വരാം. എന്നിട്ട് ആ മണ്ണിട്ട് ഇങ്ങനെ മൂടാം കേട്ടോ. ഇത് നല്ല ഹെൽത്തി ട്യൂബർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വരും കേട്ടോ. നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ട്യൂബർ.
ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ട് ഒരുപാട് താഴ്ത്തില്ല കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, ഗ്രോ ടിപ്പ് എന്ന് പറഞ്ഞ ഭാഗം ആ ഒരു പൊങ്ങി നിൽക്കുന്നുണ്ട്. അത് ഇത് ഇതാണ് കേട്ടോ ഗ്രോ ടിപ്പ്. അത് മുകൾ ഭാഗത്ത് വരാം, ബാക്കിയുള്ള തണ്ട് ഭാഗമൊക്കെ മണ്ണിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് എങ്ങനെയാണ് കേട്ടോ ട്യൂബർ നടേണ്ടത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ ഇല എന്തെങ്കിലും വെച്ചിട്ട് വെള്ളം ഒഴിക്കാം. എനിക്ക് കാണാൻ പറ്റണില്ല കേട്ടോ വെയിലടിച്ചിട്ട്. ഇല എടുക്കട്ടെ, ഇല എന്തെങ്കിലും വെച്ചിട്ട് ഒഴിക്കാം. നിറയെ വെള്ളം ഒഴിച്ച് വെക്കുക. വെക്കുമ്പോൾ നല്ല വെയിലത്ത് വെക്കാം കേട്ടോ. ചെടി നമ്മൾ മറ്റുള്ള ചെടികൾ വെക്കണ പോലെ നമ്മൾ മറ്റുള്ള ചെടികളൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വെക്കുമ്പോൾ തണലത്ത് കൊണ്ട് വെക്കും. പക്ഷേ ലോട്ടസ് അങ്ങനെയല്ല, ഫസ്റ്റ് വെക്കുമ്പോൾ തന്നെ നല്ല വെയിലത്ത് വെക്കുക. നിറയെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഇങ്ങനെ വെള്ളം ഓവർഫ്ലോ ചെയ്ത് പൊക്കോട്ടെ. അപ്പോൾ ഇത് നിറയെ വെള്ളമാവട്ടെ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ് പരിപാടി, ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്കേ കുളിക്കാൻ പോവാ പോകേണ്ട സമയം. ഇപ്പോൾ കണ്ടില്ലേ, ലോട്ടസ് നടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ആന കുതിര കാര്യമൊന്നുമല്ല കേട്ടോ. കണ്ടതാ ഈ ഗ്രോ ടിപ്പുകൾ, ഇതാണ് ഗ്രോ ടിപ്പ്. ഈ ഭാഗം ഇങ്ങനെയുള്ള ഭാഗം മുകളിൽ റണ്ണറായാലും ട്യൂബറായാലും മുകളിൽ നിൽക്കുക. ഒരു ഇല വെച്ചിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ, കുത്തി ഒഴിക്കരുത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ലോട്ടസ് ട്യൂബർ നടുന്ന വിധം. അപ്പോൾ നിങ്ങൾക്കെല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും ട്യൂബർ നടുന്ന വിധം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എനിക്കറിയാവുന്ന രീതിക്ക് ഞാൻ നട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഞാൻ ഈ ലോട്ടസുകളെല്ലാം വെച്ചത്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നല്ല ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. ഇനി ഒരു ദിവസം നമുക്ക് ട്യൂബർ എന്താ പറയുക ലോട്ടസൊക്കെ ഇത് പിടിച്ച് കഴിയുമ്പോൾ ഇതിന് വളം വെക്കുന്ന രീതിയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പോകാൻ സമയമായിട്ടോ, ഇനിയിപ്പോൾ പോകാൻ നോക്കട്ടെ. അപ്പോൾ ഇതുപോലുള്ള എനിക്കറിയാവുന്ന ചെറിയ ചെറിയ അറിവുകളൊക്കെ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. കമൻറ്റുകളാണ് നമ്മൾക്കിതൊക്കെ ചെയ്യാമെന്നുള്ള പ്രചോദനം. അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണല്ലോ. അപ്പോൾ നാളെ നമുക്ക് ലോട്ടസ്, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, ഇന്ന് മിക്കവാറും വരുന്നതാണ് പറഞ്ഞത് ട്യൂബേഴ്സ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമുക്ക് പുതിയ ട്യൂബേഴ്സൊക്കെ ൻ്റെയൊക്കെ സെയിൽ വീഡിയോ ഉണ്ടാവും. സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കിട്ടാത്ത ഒത്തിരി പേരുണ്ട് എന്ന് പറഞ്ഞു. പെട്ടെന്ന് തീർന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് പരാതി പോലെയൊക്കെ ചിലർ മെസ്സേജ് അയക്കും കേട്ടോ. നമ്മുടെ കയ്യിൽ ലോട്ടസ് പെട്ടെന്ന് തീരും. അപ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പോവാൻ നോക്കട്ടെ. ഓക്കേ.